എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ കാക്ക വരുമ്പോൾ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന സൗഭാഗ്യങ്ങളും അതിലൂടെ കാക്കകൾ കാണിക്കുന്ന ലക്ഷണങ്ങളും എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പണ്ടുകാലം മുതലൊക്കെ പല വീടുകളിലും, മിക്കവാറും എല്ലാ വീടുകളിലും കാക്ക വരാറുമുണ്ട്. ചിലരെല്ലാം കാക്കയ്ക്ക് നിത്യവും ഭക്ഷണം കൊടുക്കാറുണ്ട്. ചിലരെല്ലാം ബാക്കി വരുന്ന ഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും എറിഞ്ഞു കൊടുക്കുക. എന്നാൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എങ്ങനെയെന്നും അതിലൂടെ നമുക്കുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമെന്നും അറിയാത്തവർ ഈ കാര്യങ്ങളെല്ലാം അറിയുകയാണെങ്കിൽ ജീവിതത്തിൽ തന്നെ നല്ലൊരു മാറ്റം വരുന്നതാണ്. പണ്ട് മുതലേ പഴമക്കാർ കാക്കയുടെ കരച്ചിൽ കേട്ടതിനനുസരിച്ച് പല ലക്ഷണങ്ങളും പറയുമായിരുന്നു. വിരുന്നുകാർ വരുന്നതിൻ്റെയും സൂചനയായും കാക്ക കരയുന്നതും കാക്ക കരയുന്നത് നോക്കി ഏതു ദിക്കിൽ നിന്നാണ് വിരുന്നുകാർ വരുന്നതെന്നുകൂടി പറയുമായിരുന്നു. ഏറെക്കുറെ അതെല്ലാം ശരിയാകാറുമുണ്ടായിരുന്നു അത്രേ. ഉച്ചയ്ക്ക് ശേഷമാണ് കാക്ക കരയുന്നതെങ്കിൽ അത് അശുഭ ലക്ഷണമായും പണ്ടുള്ളവർ കരുതിയിരുന്നു. ഉണങ്ങിയ ചില്ലമേലിരുന്ന് കാക്ക കരയുന്നതും അശുഭ ലക്ഷണമായി കണ്ടിരുന്നു. എന്നാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന ഈ ചെറിയ ഇതെന്ന് തോന്നുന്ന ഈ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും ഉയർച്ചയുണ്ടാകുവാനും നമ്മുടെ വീട്ടിൽ എത്രയൊക്കെ ദാരിദ്ര്യങ്ങളുണ്ടെങ്കിലും ഒരു ചെറിയ പങ്ക് കാക്കയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം കുറഞ്ഞ് സമ്പന്നതയിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉന്നതിയിലെത്തിയില്ലെങ്കിലും ഗ്രാജ്വലി അങ്ങനെ സംഭവിക്കുന്നതാണ്. കാക്ക പിതൃലോകത്തു നിന്നും വരുന്നതാണെന്നും കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പിതൃക്കൾക്ക് കൊടുക്കുന്നതായാണ് കരുതിപ്പോരുന്നത്. അതിനാൽ തന്നെയും കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഐക്യവും ഐശ്വര്യവും എല്ലാം ഉണ്ടാകുന്നു. കൂടാതെ പിതൃപ്രീതിക്കും കാരണമാകുന്നു. എന്നാൽ കാക്ക ചപ്പുചവറുകളുമൊക്കെ കൊത്തി തിന്നുമെങ്കിലും നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണമെന്ന് നോക്കാം. നമ്മൾ കഴിച്ച് എച്ചിലാകുന്നതിന് മുൻപ് വേണം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുവാനായിട്ട്. അതായത് ദിവസവും നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ആദ്യത്തെ ഭക്ഷണം ഉണ്ടാക്കിയ ഭക്ഷണം വേണം കൊടുക്കുവാനായിട്ട്. ഭക്ഷണം കൊടുക്കുമ്പോൾ കൂടെ ഒരു പാത്രത്തിൽ വെള്ളവും കൊടുക്കുക. കാക്ക വീട്ടിൽ വരുന്നത് ശുഭകരമായ കാര്യം തന്നെയാണ്. അതിനാൽ ആഹാരത്തിനൊപ്പം വെള്ളവും കൊടുക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സൗഭാഗ്യങ്ങളുണ്ടാകുന്നു. അതിനാൽ തന്നെ നമ്മൾ രാവിലെ ആദ്യം ഉണ്ടാക്കുന്ന ഭക്ഷണം കാക്കയ്ക്ക് കൊടുക്കണം. വൃത്തിയുള്ള സ്ഥലത്ത് വേണം നമ്മൾ കൊടുക്കുവാനായിട്ട്. ഇങ്ങനെ നമ്മൾ നിത്യവും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് വളരെ നല്ല അഭിവൃദ്ധി ഉണ്ടാവുകയും പിതൃപ്രീതിയും ഉണ്ടാകുന്നു.
കാക്ക ശനിദേവന്റെ വാഹനമാണ്. അതിനാൽ തന്നെ കാക്കയ്ക്ക് നിത്യവും ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ശനിദോഷ കാഠിന്യം മാറി ശനിപ്രീതി ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയുന്നു. എന്നാൽ കാക്കയിലൂടെ നമുക്ക് ചില സൂചനകളും മനസ്സിലാക്കാം. കാക്ക രാത്രി സമയങ്ങളിൽ വന്ന് തുടർച്ചയായി ശബ്ദമുണ്ടാക്കുന്നത് വീട്ടിൽ എന്തോ ഭയാനകമായ കാര്യം നടക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. കാക്ക കുളിക്കുന്നത് കാണുന്നതും അപകടകരമാണ്. എന്നാൽ കാക്ക മഞ്ഞ നിറത്തിലുള്ള പൂക്കളോ പഴങ്ങളോ കൊത്തി കൊണ്ടുവരുന്നത് ശുഭകരമാണ്. കാക്ക വീട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നത് ആ വീട്ടിൽ ശനിദോഷങ്ങൾ ഉണ്ടാകാൻ പോകുന്നതിന്റെ സൂചനയാണ്. കാക്കകൾ നമ്മുടെ വീടിനടുത്ത് വന്ന് കൂട്ടം കൂട്ടമായി കരയുന്നത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും ദുഷ്ടശക്തികൾ അകന്നു പോവുകയും ചെയ്യുമെന്നും വിശ്വാസമുണ്ട്. അതേസമയം കാക്കകൾ വീട്ടിനടുത്ത് വന്ന് ഇടയ്ക്കിടെ കലപില കൂടുന്നത് വീട്ടിലെ നെഗറ്റീവ് ശക്തിയുടെ അതിപ്രസരം കൊണ്ടാകാമെന്നും പറയുന്നു, വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ കാക്ക തീരെ വരാത്ത വീട് പിതൃപ്രീതിയില്ലാത്ത വീടാണെന്നും അവിടെ വളരെ നെഗറ്റീവ് എനർജി നിൽക്കുന്ന വീടാണെന്നും പറയാം. കാക്കയെ കൂടാതെ അണ്ണാനും ചെറുകിളികളും ഒക്കെ വരുന്ന വീട്ടിൽ ഈശ്വരാധീനമുള്ളതായും പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം ഉണങ്ങിയ ചില്ലമേലിരുന്ന് കാക്ക കരയുന്നത് എന്തോ അശുഭകരമായ കാര്യം സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. കാക്കയ്ക്ക് നിത്യവും ഭക്ഷണം കൊടുക്കുക. അതിലൂടെ നമ്മുടെ മക്കളുടെ ഭാവി വളരെ സുരക്ഷിതമായിരിക്കും. നമുക്ക് വരാനിരിക്കുന്ന എല്ലാ തടസ്സങ്ങൾക്കും ഒരു പരിഹാരവുമായേക്കും. ഹൈന്ദവർക്കിടയിൽ കാക്കയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാക്ക ഒരിക്കലും കാക്കയ്ക്ക് കിട്ടുന്ന ഭക്ഷണം ഒറ്റയ്ക്ക് ഭക്ഷിക്കാറില്ല. കാക്കയെപ്പറ്റി നിമിത്ത ശാസ്ത്രത്തിൽ പ്രത്യേകം പറയുന്നുമുണ്ട്. അതിനാൽ തന്നെ കാക്ക വീട്ടിൽ വരുമ്പോൾ ആട്ടി ഓടിക്കാതിരിക്കുക, കാക്കയ്ക്ക് നിത്യവും ഭക്ഷണം കൊടുക്കുക. അതിലൂടെ പിതൃപ്രീതിയും നമ്മുടെ കുട്ടികളുടെ ഭാവി ശോഭനമാവുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാ പ്രതിബന്ധങ്ങൾ തരണം ചെയ്യുവാനും കുട്ടികളുടെ വളർച്ചയ്ക്കും പിതൃപ്രീതിയും വളരെ അത്യാവശ്യമുള്ള ഘടകം തന്നെയാണ്.